കഥകളി പഠനത്തിൻ്റെ ഒരു വലിയ കാലം പിന്നിട്ട് മാത്രം ഒരു നടന് ചെയ്യാൻ പറ്റുന്ന വേഷത്തിലെ ഭാഗങ്ങൾ ഇൻസ്റ്റൻ്റായി വെറും ചെറിയ പീസായി കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇതേ കാര്യം നിങ്ങൾക്ക് ഭരതനാട്യത്തിലും കാണാം. അത് കുട്ടികളുടെ കലയെയാണോ പ്രോത്സാഹിപ്പിക്കുന്നത്, പകരം അനാരോഗ്യകരമായ മത്സരത്തെയാണോ? ഇതാണ് ഇതിലെ ഏറ്റവും വലിയ ചോദ്യം. സിനിമ വലിയൊരു തെറ്റാണ്. സിനിമയിലെ പാട്ട് എവിടെയും പാടാനും പാടില്ല, സിനിമയിലെ കളി ഇവിടെ കളിക്കാനും പാടില്ല. സിനിമ ഒരയിത്തം വെച്ച് വെക്കേണ്ട എന്തോ കാര്യമാണ് യുവജനോത്സവത്തിൽ എന്ന നിലപാടിൽ ഒരു വല്ലാത്ത സവർണ ബ്രാഹ്മണിക് എലമെന്റ് കിടക്കുന്നുണ്ട്. വളരെ എന്താ പറയുക, രൂക്ഷമായ മത്സരം നടക്കും. പക്ഷെ മത്സരിക്കുന്നവർ തമ്മിൽ അത് കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കും. സ്പോർട്സിന് അങ്ങനെ ഒരു അന്തരീക്ഷമുണ്ട്. അതല്ലേ ആർട്ട് പരിശീലിക്കേണ്ടത്? അപ്പൊ അത് നമ്മൾ പരിഗണിക്കാതെ ഈ വളരെ വ്യാജമായ ഒരു ഫേക്ക് ഡാൻസിനെയാണ് നമ്മൾ ഫോക്ക് ഡാൻസ് എന്ന പേരിൽ കുട്ടികളെ പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നത്.
കേരള സ്കൂൾ കലോത്സവം കഴിഞ്ഞല്ലോ, കണ്ണൂരിന് സമ്മാനവും കിട്ടി. ഈ കഴിഞ്ഞ കേരള കലോത്സവം വിലയിരുത്തുമ്പോൾ എന്ത് തോന്നുന്നു, എങ്ങനെ അതിനെ വിലയിരുത്താം?
ഈ കലോത്സവം എന്ന് പറയുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേള എന്ന പേരിൽ നമ്മൾ കേരളീയർ വളരെ അഭിമാനത്തോടെ പറയുന്ന ഒരു വലിയ കലാമാമാങ്കം എന്നാണ് പറയുക. തീർച്ചയായിട്ടും അത് അഭിമാനകരമാണ്, അതിന് സംശയമൊന്നുമില്ല. കാരണം ഇത്ര കണ്ട് കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു കലാമേള നടത്തുക എന്ന് പറയുന്നത് മറ്റേത് നാട്ടിലെ മനുഷ്യർക്ക് ചിന്തിച്ചാലും വളരെ ഒരു ഹിമാലയൻ ടാസ്ക്കാണ്. ഇത്രയും കലാകാരന്മാരായ കുട്ടികൾ വരിക, ഒരു കലയല്ല, പല കലകൾ അവതരിപ്പിക്കപ്പെടുന്ന ഒരു മഹാമേള എന്ന് പറയുന്നത് നമ്മൾ വർഷങ്ങളോളമായി നടത്തിയെടുത്ത് വിജയിപ്പിച്ചിട്ടുണ്ട്. അതിൽ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാൻ വകയുണ്ട്, അതിനൊരു സംശയവുമില്ല. പക്ഷെ അതോടൊപ്പം നമ്മൾ ചിന്തിക്കേണ്ട ചില വിഷയങ്ങൾ സത്യത്തിൽ അതിലുണ്ട് എന്നുള്ള വിമർശനം എനിക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായി തന്നെ ഉണ്ട്. ഞാനതിനെക്കുറിച്ച് മുൻപ് ലേഖനങ്ങൾ എഴുതുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ടൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ കലോത്സവത്തിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ കേരള സംസ്ഥാനം രൂപീകരിച്ച വർഷത്തിൽ തന്നെ ആരംഭിക്കുന്നതാണ് കലോത്സവത്തിൻ്റെ ചരിത്രം. അന്ന് തന്നെ കലോത്സവത്തെപ്പറ്റി ഡൽഹിയിൽ വെച്ച് നടന്നൊരു കലോത്സവം കണ്ട് തിരിച്ചു വന്ന അക്കാലത്തെ ഭരണാധികാരികളുടെ ആലോചനയിൽ നിന്നാണ് കലോത്സവം ആരംഭിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. ആദ്യ കലോത്സവത്തിൽ പങ്കെടുത്ത രണ്ട് പേരുണ്ട്. ഒരാളുടെ പേര് ജയചന്ദ്രൻ കുട്ടൻ എന്നാണ്, മറ്റൊരാളുടെ പേര് യേശുദാസൻ എന്നാണ്. രണ്ടുപേരും പിന്നീട് കേരളത്തിലെ ഏറ്റവും വലിയ ഗായകരായി മാറി, പി ജയചന്ദ്രനും യേശുദാസും. അങ്ങനെ കേരളത്തിൻ്റെ കലാചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തപ്പെടുന്ന അനേകം അഭിനേത്രികൾ, നടന്മാർ, നടികൾ, ഗായകർ ഒക്കെ കലോത്സവം വഴി പിന്നീട് വളർന്നു വന്നിട്ടുണ്ട്. അതൊക്കെ യാഥാർത്ഥ്യമായിരിക്കുമ്പോൾ തന്നെ കലോത്സവത്തിൻ്റെ ആദ്യകാലം മുതലുള്ള സ്ട്രക്ചർ നമ്മൾ പരിശോധി അതിൻ്റെ ഒരു ഘടന നമ്മൾ പരിശോധിച്ചാൽ ആ ഘടന ചില പ്രശ്നങ്ങളെയും ഒപ്പം കൊണ്ടു നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാലമായിട്ടുണ്ട്. അത് കാലം വൈകിയിട്ടുണ്ട്, അതാണ് അതിൻ്റെ സത്യം. അതായത് ആദ്യഘട്ടത്തിൽ ശാസ്ത്രീയ നൃത്തം എന്നൊരു വകുപ്പ് മാത്രമേ യുവജനോത്സവം തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അതിൽ നിന്ന് നമ്മൾ ഭരതനാട്യം, കൂച്ചിപ്പുടി, കേരള നടനം, മോഹിനിയാട്ടം എന്നൊക്കെ പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾ, പല പല നൃത്ത ഇനങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തപ്പെട്ടു. ഈ നൃത്ത ഇനങ്ങൾക്ക് ഒപ്പം ഫോക്ക് ഡാൻസ് എന്ന് പറഞ്ഞൊരു കലയും ഉൾപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഈ നൃത്ത ഇനങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ പാട്ടിനകത്ത് നമ്മൾ ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം എന്നിങ്ങനെ ചില ഐറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ഡാൻസ് എടുത്താൽ ഏറ്റവും ലളിതമായി ആദ്യം ഈ ഇനങ്ങളെ നമുക്കൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. ഭരതനാട്യം, ഓഫ് കോഴ്സ് ഭരതനാട്യം എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന ഇന്ത്യയിലെമ്പാടും ഏറ്റവും അഭിമാനകരമായൊരു നൃത്തരൂപമാണ്. അതുപോലെ തന്നെയാണ് കൂച്ചിപ്പുടിയും മോഹിനിയാട്ടവും അത്തരത്തിലുള്ള സംസ്ഥാനങ്ങൾ കൂടെ ഡെവലപ്പ് ചെയ്തു വന്ന കലാരൂപമാണ്. കേരള നടനം എന്താണ്? ഈ വിമർശനം ഉന്നയിച്ചപ്പോൾ ഇപ്പോഴും പലരും സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് നട കൊണ്ടു നടക്കുന്ന ആർട്ടിസ്റ്റുകൾ വരെ എനിക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ ചോദ്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്. കേരള നടനം കഥകളിയുടെ ഒരു ബൈ പ്രൊഡക്റ്റായിട്ടുണ്ടായ ഒരു നൃത്ത രൂപമാണ്. ആ നൃത്തരൂപം ജെനുവിനായി ഒരു ഒരു നൃത്തത്തിൻ്റെ ചരിത്രത്തിലൂടെ വളർന്നു വന്നൊരു നൃത്തരൂപമല്ല. എന്ന് വെച്ചാൽ സതിരാട്ടം എന്ന പഴയ തമിഴ്നാടിൻ്റെ ഒരു ചരിത്രത്തിലൂടെ വളർന്നു വന്ന ഒരു നൃത്തം ക്രമേണ ഭരതനാട്യമായി, ഭരതനാട്യത്തിലെ മഹാനർത്തകരുണ്ടായി, ഭരതനാട്യത്തിൻ്റെ അരങ്ങുകളുണ്ടായി, ഭരതനാട്യത്തിൻ്റെ വലിയ ഫെസ്റ്റിവലുകളുണ്ടായി. ഭരതനാട്യം എന്ന് പറയുന്ന കല എങ്ങനെ ഇപ്പോൾ ബാലസരസ്വതിയെ പോലെ, രുക്മിണി ദേവി അരുണ്ടേലിനെ പോലെയുള്ള വലിയ നർത്തകരുണ്ടായി. അങ്ങനെ വന്നൊരു നൃത്തമാണ്, ഒരു ഇന്ത്യ മുഴുവൻ അംഗീകരിക്കപ്പെടുന്ന ഒരു നൃത്തമാണ് ഭരതനാട്യം. യുവജനോത്സവത്തിലെ കലയല്ല ഭരതനാട്യം, യുവജനോത്സവത്തിലെ നൃത്തവുമല്ല ഭരതനാട്യം. ലോകത്തെമ്പാടുമുള്ള, ഇന്ത്യയിലെമ്പാടുമുള്ള ഒരു മികച്ച നൃത്തരൂപത്തെ നമ്മൾ യുവജനോത്സവത്തിലെ ഒരു ഇനമായിട്ട് പരിഗണിക്കുകയാണ്. കൂച്ചിപ്പുടിയും അങ്ങനെ തന്നെയാണ്. വെമ്പട്ടി ചിന്ന സത്യത്തെ പോലെയൊക്കെയുള്ള വലിയ ആചാര്യന്മാരാൽ ചെയ്തു വന്നിരിക്കുന്ന ഭാഗവതമേള എന്ന് പറയുന്ന ഒരു വലിയ നൃത്തനാടക ട്രഡീഷൻ്റെ ഭാഗമായി ഡെവലപ്പ് ചെയ്തു വന്ന ഒരു നൃത്തരൂപമാണ് കൂച്ചിപ്പുടി. മോഹിനിയാട്ടത്തിനും തീർച്ചയായിട്ടും അങ്ങനെ ഒരു ട്രഡീഷൻ ഉണ്ട്. കേരള നടനം ഇതൊന്നുമല്ല. കേരള നടനം കഥകളി എന്ന് പറയുന്ന കലയിൽ നിന്ന് ചില ആളുകളൊക്കെ കഥകളി അവതരണത്തിന് പുറമെ ഡൽഹിയിലേക്കും മറ്റു പല സ്ഥലങ്ങളിലേക്കും പോയപ്പോൾ ചില കഥകളി കലാകാരന്മാർ, അത് ആനന്ദ ശിവറാമിനെ പോലെ, ഗോ ഗുരു ഗോപിനാഥിനെ പോലെ, അങ്ങനെ ഒക്കെയുള്ള ചില ആദ്യകാല കഥകളിക്കാരാണ്. അവർ കഥകളിക്ക് പുറത്ത് ഇതിൻ്റെ ഒരു പ്രചരണത്തിലും പുറത്തുള്ള ഡൽഹി, അങ്ങനെ കൽക്കട്ട, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലെ അവതരണങ്ങളൊക്കെ ആയിട്ട് മാറിപ്പോയപ്പോൾ അവിടെയുള്ള പുറത്തുനിന്ന് വന്ന വിദേശികൾ, അതുപോലെ നോർത്ത് ഇന്ത്യൻസ്, ഇവർക്കൊക്കെ കഥകളി വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആർട്ട് ഫോം ആയിട്ട് അത് മനസ്സിലാവാത്തതുകൊണ്ട് അവർക്കത് മനസ്സിലാക്കാൻ വേണ്ടി ലളിതമായ ചില പീകോക്ക് ഡാൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ഡാൻസുകൾ ഉണ്ടാക്കി.
അത്തരം സാധനങ്ങളൊക്കെ കേരള നൃത്തം, കേരള നടനം എന്നൊക്കെയുള്ള പേരിൽ വിളിച്ചു. സത്യത്തിൽ അതൊരു നൃത്തമല്ല. എന്ന് വെച്ചാൽ അത് കഥകളിയുടെ ഒരു അകത്തു നിന്നുള്ള ചില സാധനങ്ങളൊക്കെ കൂട്ടിവെച്ച് ഇരുപതാം നൂറ്റാണ്ടിലെ ചില കഥകളിക്കാർ നിർമ്മിച്ചെടുത്തൊരു സാധനം മാത്രമാണ്. അതിനെ യുവജനോത്സവത്തിനകത്തൊരു നൃത്ത ഇനമായി അംഗീകരിക്കുക ചെയ്ത്. ഭരതനാട്യത്തിന് നിങ്ങൾക്ക് പുറത്തിറങ്ങുന്നുണ്ട്, കുച്ചിപ്പുടിക്ക് നിങ്ങൾക്ക് പുറത്തിറങ്ങുന്നുണ്ട്, മോഹിനിയാട്ടം പുറത്ത് നിലനിൽക്കുന്ന ഒരു കലാരൂപമാണ്. കേരള നടനം യുവജനോത്സവത്തിന് പുറത്ത് നിലനിൽക്കുന്നൊരു കലാരൂപമേ അല്ല. ഒരു ആർട്ട് ഫോം എന്ന നിലയ്ക്ക് കേരള നടനത്തിന് അസ്തിത്വമേ ഇല്ല. ഇതൊരു ഭാഗം. ഇനി ഫോക്ക് ഡാൻസ് എന്ന് പറയുന്നൊരു കലയുണ്ട്. നിങ്ങൾ എടുത്തു നോക്കൂ, എന്താണ് ഈ ഫോക്ക് ഡാൻസ്? ഫോക്ക് എന്ന് പറയുന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് കലാപഠനത്തിൽ. ഫോക്ലോർ എന്ന് പറയുന്നത് നാടോടി വിജ്ഞാനീയം. ഫോക്ലോർ എന്ന് പറയുന്നത് നം വളരെ പ്രധാനപ്പെട്ട ഒരു നാടിൻ്റെ ജനകീയ സംസ്കാരത്തെ സംബന്ധിച്ചിട്ടുള്ള അതിവിപുലമായ പഠനത്തെയാണ് ഫോക്ലോർ സ്റ്റഡീസ് എന്ന് പറയുന്നത്. ഫോക്ക് ആർട്ട് എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ജനകീയമായ നാടോടി പാരമ്പര്യത്തിൽ നിന്ന് വന്ന കലയെയാണ് നമ്മൾ അങ്ങനെ വിളിക്കുന്നത്. അതിൻ്റെ സ്വഭാവങ്ങൾ പേറുന്ന ഒന്നാണോ ഫോക്ക് ഡാൻസ്? അത് ഫോക്ക് ഡാൻസ് എന്ന് പറയുന്ന കല നിങ്ങൾ എന്തെങ്കിലും യുവജനോത്സവത്തിൽ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ ഫോക്ക് ഡാൻസ് എന്തൊക്കെയാണ്? തെയ്യത്തിലെ നൃത്തം ഫോക്ക് ഡാൻസ് ആണ്. തെയ്യം എന്ന് പറയുന്ന കേരളത്തിന്റെ കലാരൂപത്തിൽ അതുണ്ട്. അല്ലെങ്കിൽ മുടിയേറ്റിലെ നൃത്തം ഫോക്ക് ഡാൻസ് ആണ്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ചവിട്ടുകളി എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ പുലയ സമൂഹം അവതരിപ്പിക്കുന്ന ചവിട്ടുകളിയിലെ നൃത്തം, വട്ടക്കളിയിലെ നൃത്തം, അത് ഫോക്ക് ഡാൻസ് ആണ്. പക്ഷെ അതല്ല ഫോക്ക് ഡാൻസ് എന്നുള്ള പേരിൽ യുവജനോത്സവത്തിൽ അവതരിപ്പിക്കുന്ന ഫോക്ക് ഡാൻസ്. അത് സിനിമാറ്റിക് ഡാൻസിന്റെ തന്നെ മറ്റൊരു രൂപമാണ്. ഒരു കുട്ടിക്ക് പത്ത് മിനിറ്റ് നേരത്തേക്കോ ഒരു ഒരു ഡാൻസ് ഇനം കമ്പോസ് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് എന്തെങ്കിലും ഒരു കഥയുണ്ടാവും. പണ്ടൊക്കെ ആണെങ്കിൽ അത് എന്തെങ്കിലും ഒരു പഴയ പുരാവൃത്തമൊക്കെ ആയിരുന്നു കഥ, പെരുന്തച്ചൻ, ഇങ്ങനെയൊക്കെയുള്ള പ്രസിദ്ധമായ നാടോടി നൃത്തങ്ങളുണ്ടായിരുന്നു. ആ നാടോടി നൃത്തത്തിന്റെ സ്ഥിരം ഫോർമാറ്റ് ആദ്യം വരുമ്പോൾ ആ കുട്ടി ഇങ്ങനെ കുറച്ച് താനാരോ തന്നാരോ ഡാൻസ് കളിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു കഥ ഉണ്ടാവും. ആ കഥ ഇങ്ങനെ കുറച്ചിങ്ങനെ ഒരു അതിൻ്റെ ഒരു പ്രോഗ്രഷൻ്റെ ഇടയ്ക്ക് കരച്ചിലൊക്കെ ഉണ്ടാവും. വൻ കരച്ചിൽ, കുട്ടി നിലത്ത് വീഴുന്നു, കരയുന്നു, ആകെ കിടന്ന് ഉരുണ്ടു മറിയുന്നു. അവസാനം കുട്ടി എഴുന്നേറ്റ് നിൽക്കുന്നു, വീണ്ടും ഈ താനാരോ തന്നാരോ ഡാൻസ് കളിച്ച് അപ്പോൾ കർട്ടൻ വീഴുന്നു. ശുഭം, ഇതാണ് പരിപാടി. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ പഴയ പുരാവൃത്തങ്ങളൊക്കെ വിട്ടിട്ട് ആനുകാലിക സംഭവങ്ങളെ പറ്റിയായി ഈ ഫോക്ക് ഡാൻസ്. അത് എന്തു വേണമെങ്കിൽ കളിക്കാം. അതാണ് പിന്നെ അതിൻ്റെ ഒരു ഗുണം. ഇപ്പൊ കോവിഡ് ആയി കഴിഞ്ഞാൽ പനി വന്ന ഒരു യാ യാചകിയായ ഭിക്ഷക്കാരിയായ സ്ത്രീക്ക് കോവിഡ് വന്നു, അപ്പോൾ കോവിഡ് വന്നു എന്നുള്ള ആദ്യം താനാരോ തന്നാരോ ആയിട്ട് തന്നെ പ്രവേശിക്കണം. പിന്നെ കോവിഡ് വരുന്നു, ശരീരമൊക്കെ വിറയ്ക്കുന്നു, വീഴുന്നു, ഇങ്ങനെയൊക്കെ ഒരു ഇതെന്താണിത്? ഇത് ഇതിലെന്താണ് ആർട്ട്? ഈ ഈ ചോദ്യം ചോദിക്കേണ്ടതല്ലേ? ഇത് ഇതുമായിട്ട് അല്ലെങ്കിൽ ഇതിൽ ആർട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലേ ചോദ്യം. ഇതിനെന്താണ് ഫോക്കുമായി ബന്ധം?
ഒരു ബന്ധവുമില്ല. നാടോടി എന്ന് പറയുന്ന ഏത് നാടോടിയാണിത്? ഇത് നാടോടി സ്ത്രീകൾ ഇങ്ങനെ നൃത്തം ചെയ്തുകൊണ്ട് കേരളത്തിലൂടെ നടക്കുന്നുണ്ടോ? ഞാനൊരു നാടോടി സ്ത്രീയെ അങ്ങനെ കേരളത്തിൽ കണ്ടിട്ടില്ല. ഇതിനും അങ്ങനെ ഒരു ബന്ധവുമില്ല. ഇതൊരു കൃത്രിമ കലാരൂപമാണ്. അപ്പൊ ഇതിനകത്തെ സ്റ്റെപ്പുകളൊക്കെ എന്താ? നമ്മൾ സാധാരണ സിനിമാറ്റിക് ഡാൻസിൽ കാണുന്ന സ്റ്റെപ്പുകളാണ് കളിക്കുന്നത്. സിനിമാറ്റിക് ഡാൻസ് ഒരു ഇനമായിട്ട് യുവജനോത്സവത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് നമുക്ക് തീരുമാനമുണ്ട്. എന്തിനാ അങ്ങനെ തീരുമാനിക്കുന്നത്? സിനിമാറ്റിക് ഡാൻസ് കളിച്ചാൽ എന്താ കുഴപ്പം? എൻ്റെ അഭിപ്രായം സിനിമാറ്റിക് ഡാൻസ് ഒരു ഇനമായി ഉൾപ്പെടുത്തപ്പെടണമെന്നാണ്. അതിനെന്താ കുഴപ്പം? നന്നായി സിനിമാറ്റിക് ഡാൻസ് കളിക്കണമെങ്കിൽ അതിനൊരു ആർട്ട് വേണം. അപ്പൊ ഈ നാടോടി നൃത്തത്തിലെ സ്റ്റെപ്പുകളൊക്കെ വെച്ചുകൊണ്ട് തന്നെ നല്ല സിനിമാ പാട്ടിട്ട് മനോഹരമായി കമ്പോസ് ചെയ്ത് സിനിമാറ്റിക് ഡാൻസിൻ്റെ ഒരു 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 ഇനം മത്സരിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. സിനിമ വലിയൊരു തെറ്റാണ്. സിനിമയിലെ പാട്ട് എവിടെയും പാടാനും പാടില്ല, സിനിമയിലെ കളി ഇവിടെ കളിക്കാനും പാടില്ല. സിനിമ ഒരൈത്തം വെച്ച് വെക്കേണ്ട എന്തോ കാര്യമാണ് യുവജനോത്സവത്തിൽ എന്ന നിലപാടിൽ ഒരു വല്ലാത്ത സവർണ ബ്രാഹ്മണിക് എലമെന്റ് കിടക്കുന്നുണ്ട്. അത് നമ്മുടെ പൊതുബോധത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഈ സിനിമ ഒരു പ്രശ്നമാണ്. സിനിമാ പാട്ട് എഴുതുന്ന ആളെ നമ്മൾ കവി എന്ന് പറയാറില്ലല്ലോ, അത് പാട്ടെഴുത്തുകാരൻ. അങ്ങനെയാണ്. ഭാസ്കരൻ മാഷാരാ? അത് സിനിമാ പാട്ട് എഴുത്തുകാരൻ. ഭാസ്കരൻ മാഷെ പോലെ കേരളത്തിൽ കവിത എഴുതിയ ആളുകൾ കുറയും. അത് സിനിമാ പാട്ടായി പോയെന്ന് മാത്രം. ഇപ്പൊ നാഴൂരിപ്പാല് കൊണ്ട് നാടാകെ കല്യാണം പോലെ ഒരു വരി, ഞാൻ വിഷയം മാറി പോവുകയല്ല ഞാൻ പറഞ്ഞത്. അത്തരത്തിലുള്ള ഭാസ്കരൻ മാഷെ നമ്മൾ രേഖപ്പെടുത്തുക വെറും സിനിമാ പാട്ട് എഴുത്തുകാരനാണ്. അയാൾ കവി കവി എന്നുള്ള നിലയ്ക്കല്ല നമ്മൾ പരിഗണിക്കുന്നത് പലപ്പോഴും. അതുപോലെയാണ് സിനിമ കയറിയാൽ വലിയ അപകടം. അങ്ങനെ ഒരു അപകടമൊന്നുമില്ല. യുവജനോത്സവത്തിൽ സിനിമ കയറുന്നതുകൊണ്ട് ഒരു അപകടവുമില്ല. അപ്പൊ അത് നമ്മൾ പരിഗണിക്കാതെ ഈ വളരെ വ്യാജമായ ഒരു ഫേക്ക് ഡാൻസിനെയാണ് നമ്മൾ ഫോക്ക് ഡാൻസ് എന്ന പേരിൽ കുട്ടികളെ പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നത്. ഇതൊക്കെയാണ് നൃത്ത ഇനങ്ങളുടെ അവസ്ഥ. ഇതിൽ തന്നെ ഒപ്പം പരിഗണിക്കേണ്ട കഥകളി പോലെ കൂടിയാട്ടം പോലുള്ള ഇനങ്ങളുണ്ട്. ഇതൊക്കെ കുട്ടികൾ വളരെ ഗംഭീരമായി യുവജനോത്സവത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇതൊക്കെ അവതരിപ്പിക്കുന്ന കുട്ടികൾ അവതരിപ്പിക്കുക, ഇപ്പൊ കഥകളിയിൽ അവതരിപ്പിക്കുക, ഒരു കഥകളി നടൻ കഥകളി പഠിക്കുകയാണെങ്കിൽ ഒരു പത്ത് വർഷമെങ്കിലും കഥകളി പഠിച്ചു കഴിഞ്ഞാൽ ഒരാൾ കളിക്കുന്ന ചില വേഷങ്ങളുണ്ട്. അത് അത്രയും കാലത്തെ പഠനം കൊണ്ട് മാത്രം ചെയ്യാനാവുന്ന ചില കഥാപാത്രങ്ങളുടെ അത്തരം കാര്യങ്ങളാണ് ഈ എട്ടിലോ ഒമ്പതിലോ പഠിക്കുന്ന കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുക. കാരണം അത് ചെയ്താലാണ് ഫസ്റ്റ് കിട്ടുക. അപ്പം ഒരു കഥകളി നടന്റെ ജീവിതത്തിൽ ഒരു മുപ്പത്തഞ്ച് വയസ്സിനോ നാൽപ്പത് വയസ്സിനോ ഒക്കെ ശേഷം മുമ്പ്, ഇപ്പോഴാണെങ്കിൽ കുറച്ചുകൂടി ചെറുപ്പക്കാർക്ക് അവസരം, എന്നാൽ പോലും കഥകളി പഠനത്തിൻ്റെ ഒരു വലിയ കാലം പിന്നിട്ട് മാത്രം ഒരു നടന് ചെയ്യാൻ പറ്റുന്ന വേഷത്തിലെ ഭാഗങ്ങൾ ഇൻസ്റ്റൻ്റായി വെറും ചെറിയ പീസായി കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
ഇതേ കാര്യം നിങ്ങൾക്ക് ഭരതനാട്യത്തിലും കാണാം. ഭരതനാട്യത്തിൽ വർണ്ണം പോലെയൊക്കെ ഒരുപാട് കാലം ഭരതനാട്യം പഠിച്ചു കഴിഞ്ഞാൽ ഭരതനാട്യ നർത്തകിയായിട്ട് ഒരാൾ മാറുമ്പോൾ ഒരു കച്ചേരി ട്രഡീഷണൽ ഭരതനാട്യം മുഴുവൻ പഠിച്ചു കഴിയുമ്പോഴാണ് വർണ്ണം എന്ന് പറയുന്ന ഭരതനാട്യത്തിലെ ഏറ്റവും പ്രധാന ഇനമൊക്കെ പഠിക്കുക. വർണ്ണത്തിൻ്റെ പ്രധാനപ്പെട്ട സാധനങ്ങളെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു ചെറിയ ഇനം ഉണ്ടാക്കിയിട്ടാണ് ഈ കുട്ടിയെ സ്റ്റേജിൽ കയറ്റുന്നത്. ഇതേ സംഭവങ്ങളാണ് നമ്മൾ കർണാടക സംഗീതത്തിലും ഒക്കെ മിക്കവാറും കാണുന്നത്. കുട്ടിക്ക് എടുത്താൽ പൊങ്ങാത്ത കൃതികൾ, ഇങ്ങനത്തെ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന വിനോദങ്ങളാണ്. ഇതൊക്കെ കുട്ടികൾ വിദഗ്ധമായി ചെയ്യുന്നില്ല എന്നാണ് തിരിച്ചുള്ള ചോദ്യം. തീർച്ചയായിട്ടും ഉണ്ട്. അതെന്തുകൊണ്ടെന്നാൽ കുട്ടികൾക്ക് പ്രതിഭകളായ കുട്ടികളാണ്. അവരെ പത്ത് മിനിറ്റ് നേരത്തെ ഒരു കാര്യം നമുക്ക് പഠിപ്പിച്ച് വിടാം, അത് കുട്ടികൾ അതുപോലെ ചെയ്യും. പക്ഷെ പ്രശ്നം എവിടെയാ? ആ കുട്ടിയോട് ഇതെന്താണെന്ന് ചോദിച്ചാൽ തന്നെ മിക്കവാറും കുട്ടികൾക്ക് അതിൻ്റെ പശ്ചാത്തലത്തെ പറ്റി സാമാന്യ ധാരണ പോലും ഉണ്ടാവില്ല. ഇത് പലവട്ടം ഞങ്ങളെപ്പോലുള്ളവർക്ക് നേരിട്ട് അനുഭവം ഉള്ളതാണ്. ഇവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ഒരു പശ്ചാത്തലമോ ഇതെന്താണ് മുഴുവനായിട്ട് അതിൻ്റെ ഒരു കഥയോ, ഇപ്പൊ കഥകളിയിലെ ഒരു പദം ചെയ്യുന്ന കുട്ടിയോട് ആ കഥ ആ കുട്ടിക്ക് മര്യാദയ്ക്ക് അറിയണ്ടാവില്ല. ആ കഥയിലെ ഒരു നിശ്ചിത ആ ഭാഗം മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ. ഭരതനാട്യത്തിലെ വർണ്ണം ചെയ്യുന്നൊരു കുട്ടി, ആ വർണ്ണത്തിന്റെ ഘടനയിലുള്ള യുവജനോത്സവ ഇനം ചെയ്യുന്ന കുട്ടി ഭരതനാട്യത്തിലെ അലാരിപ്പോ ശബ്ദമോ അങ്ങനെ ഭരതനാട്യത്തിലെ അടിസ്ഥാനപരമായ പാഠങ്ങൾ പോലും പലപ്പോഴും ആ കുട്ടി മര്യാദയ്ക്ക് പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഈ ഈ പഠന സമ്പ്രദായത്തിലും യുവജനോത്സവത്തിലെ ഇനങ്ങളിലും ഒരു ഒരു അടിസ്ഥാനപരമായ ഒരു പ്രശ്നമുണ്ട്. അത് കുട്ടികളുടെ കലയെയാണോ പ്രോത്സാഹിപ്പിക്കുന്നത്, പകരം അനാരോഗ്യകരമായ മത്സരത്തെയാണോ? ഇതാണ് ഇതിലെ ഏറ്റവും വലിയ ചോദ്യം. ഞാൻ കാണുന്നത് വളരെ അനാരോഗ്യകരമായൊരു മത്സരമാണ് യൂത്ത് ഫെസ്റ്റിവലിൽ നടക്കുന്നത്. അത് നിങ്ങൾക്ക് യൂത്ത് ഫെസ്റ്റിവലിൻ്റെ സമയത്തെ സോഷ്യൽ മീഡിയ തുറന്നാൽ കാണാം. അവിടെ കണ്ണീര്, ഇവിടെ കണ്ണീര്, മറ്റേ കുട്ടിക്ക് ഫസ്റ്റ് കിട്ടിയില്ല, ജഡ്ജസിനുമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഇതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഇതെല്ലാം നമ്മളീ പറഞ്ഞ ഡാൻസിനങ്ങളെല്ലാം വലിയ ഫണ്ട് വേണ്ട പരിപാടിയാണ്. ഒരു കുട്ടിക്ക് ലക്ഷങ്ങളാണ് പലപ്പോഴും ഇതിനു വേണ്ടി മുടക്കപ്പെടുന്നത്, പഠിക്കാനും അരങ്ങിലെത്തിക്കാനും. ഇത്രയും ഫണ്ട് രക്ഷിതാക്കൾ മുടക്കി ഒരു കുട്ടിയെ പഠിപ്പിച്ചു വരുമ്പോൾ ആ കുട്ടിക്ക് സമ്മാനം കിട്ടുക എന്നത് ആ രക്ഷിതാവിൻ്റെ താല്പര്യമായി തീരുകയും അതിനുവേണ്ടി ന്യായമായതോ അല്ലാത്തതോ ആയ മാർഗങ്ങൾ എന്തും അവലംബിക്കാൻ പലരും ചിലപ്പോൾ തയ്യാറാവുകയും ഒക്കെ ചെയ്തേക്കാം. ഇത് ഈ ഘടനയുടെ അടിസ്ഥാനപരമായൊരു പ്രശ്നമാണ്. യുവജനോത്സവം ഈ ഘടനയിലാവുമ്പോൾ ഇതിങ്ങനെയൊക്കെ സംഭവിച്ചേ പറ്റൂ എന്ന അവസ്ഥ വരികയാണ്. അപ്പം മത്സരം തെറ്റാണെന്നൊരു അഭിപ്രായം എനിക്കില്ല. അതെന്ത് എന്തുകൊണ്ടെന്നാൽ ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഒളിമ്പിക്സ് നടക്കുന്നില്ലേ?
അല്ലെങ്കിൽ ലോകകപ്പ് ഫുട്ബോൾ നടക്കുന്നില്ലേ? ഇതൊക്കെ മത്സരമല്ലേ? പക്ഷെ ആ മത്സരം എന്താണ്? ആ ഏറ്റവും ആരോഗ്യകരമായ മത്സരമാണ്. ഒളിമ്പിക്സ് നടക്കുമ്പോൾ ഒളിമ്പിക്സിൽ നമ്മൾ കാണുന്നത് ഒരു ലോക സാഹോദര്യത്തിൻ്റെ അന്തരീക്ഷം കൂടിയാണ്. ഒളിമ്പിക്സിന് അങ്ങനൊരു അങ്ങനൊരു സന്ദേശമുണ്ട്. ലോകത്തെമ്പാടും അതിൻ്റെ ദീപശിഖാ പ്രയാണം നടക്കുന്നതാണെങ്കിലും ഒളിമ്പിക്സ് മത്സരമാണെങ്കിലും അതിൽ വളരെ വളരെ എന്താ പറയുക രൂക്ഷമായ മത്സരം നടക്കും. പക്ഷെ മത്സരിക്കുന്നവർ തമ്മിൽ അത് കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കും. സ്പോർട്സിന് അങ്ങനെ ഒരു അന്തരീക്ഷമുണ്ട്. അതല്ലേ ആർട്ട് പരിശീലിക്കേണ്ടത്? ആർട്ട് അതാണ് ആർട്ട് അതാണ് എടുക്കേണ്ടത് അതിനകത്തുനിന്ന്. കല അടിസ്ഥാനപരമായി മനുഷ്യരെ സന്തോഷിപ്പിക്കാനുള്ളതാണെന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അങ്ങനെയാണെങ്കിൽ കലയുടെ മത്സരങ്ങളിലും നമ്മൾ കുട്ടികളെ ഈ ആനന്ദമാണ് ശീലിപ്പിക്കേണ്ടത്. കല പഠിക്കുന്നതിലൂടെ നമ്മൾ കൂടുതൽ നല്ല മനുഷ്യരായിത്തീരുന്നു. കൂടുതൽ നല്ല മനുഷ്യരാവാനുള്ള വഴിയാണ് ആർട്ട് എന്ന നിലയ്ക്കുള്ളൊരു ശീലമാണ് കുട്ടികളിൽ നമ്മൾ ഉണ്ടാക്കേണ്ടത്. അതിന് പകരം നിലവിലുള്ള യുവജനോത്സവ ഘടന വളരെ അനാരോഗ്യകരമായ ഒരു മത്സരബോധവും അതിൻ്റെ വളരെ സങ്കുചിതമായ ഒരു മാനസിക അന്തരീക്ഷവും കുട്ടികളിലും കുട്ടികളുടെ രക്ഷിതാക്കളിലും ഒക്കെ സൃഷ്ടിച്ചെടുക്കുന്നുണ്ട്. ഇതിന് മാറ്റം വരണമെങ്കിൽ അടിസ്ഥാനപരമായി തന്നെ യുവജനോത്സവത്തിൻ്റെ മാനുവൽ, യുവജനോത്സവത്തിൻ്റെ മത്സര ഘടന എന്നിവയൊക്കെ ജനാധിപത്യപരമായി പൊളിച്ചെഴുതേണ്ടതുണ്ട്. അതിന് ഏതെങ്കിലും എന്നെ പോലൊരാൾ നിർദ്ദേശം വെക്കുക എന്നതിനേക്കാൾ പ്രധാനം കേരളത്തിലെ ഈ പറയുന്ന കലകളുടെ എല്ലാം ഏറ്റവും വിദഗ്ധരായ ആളുകളും അതോടൊപ്പം വിദ്യാഭ്യാസ വിചക്ഷണരും എല്ലാം ചേർന്ന് നിലവിൽ ഈ ഇരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തി അഞ്ചിലെ ലോകത്തെ നമ്മൾ എങ്ങനെ അഭിസംബോധന ചെയ്യുന്നു, ആർട്ട് കൊണ്ട്, കല കൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഈ ലോകത്തെ അഡ്രസ്സ് ചെയ്യുന്നത് എന്ന നിലയ്ക്ക് ഈ യുവജനോത്സവത്തിൻ്റെ ഒരു പുതിയ നയം രൂപീകരിക്കേണ്ട കാലമായിരിക്കുന്നു എന്നതാണ് പ്രധാനം എന്നാണ് ഞാൻ കരുതുന്നത്. ആ തരത്തിലുള്ള ഗുണപരമായ ശ്രമങ്ങൾ ഏറ്റെടുക്കാനുള്ള ബാധ്യത തീർച്ചയായിട്ടും സർക്കാരിനുണ്ട് എന്നുമാണ് എനിക്ക് ഈ കാര്യത്തിൽ പ്രധാനമായി പറയാനുള്ളത്.